വനിതകൾക്കായുള്ള സിനിമാ സാങ്കേതിക രംഗത്തെ തൊഴിൽ പരിശീലന പ്രായോഗിക ശില്പശാലയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. സ്ത്രീ സാന്നിധ്യം കൂടുന്നതോടെ തൊഴിലിടങ്ങൾ കൂടുതൽ സുരക്ഷിതമാകുമെന്ന് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ പറഞ്ഞു. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി നടപ്പിലാക്കുന്ന ശില്പശാല ഏപ്രിൽ ആറ് വരെയാണ് നടക്കുക.
മലയാള സിനിമാ സാങ്കേതിക രംഗത്ത് സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി തൊഴിൽ പരിശീലന പരിപാടി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ അഞ്ച് ദിവസം നീണ്ട പ്രായോഗിക പരിശീലന ശില്പശാലയ്ക്കാണ് തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട പതിമൂന്ന് പേർക്കാണ് അതത് മേഖലകളിൽ പ്രായോഗിക പരിശീലനം നൽകുന്നത്.
ഇപ്പോൾ അധികവും അത് പുരുഷന്മാർ സൃഷ്ടിച്ച സ്ത്രീപക്ഷ സിനിമകളാണ് നമുക്കുള്ളത്. പക്ഷേ സ്ത്രീകൾ തന്നെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള സ്ത്രീപക്ഷ സിനിമകൾ, യഥാർത്ഥ അർത്ഥത്തിലുള്ള സ്ത്രീപക്ഷ സിനിമകൾ കൂടുതൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെ ഏറ്റവും ഒരു അഭിമാനകരമായ ഒരു പദ്ധതിയായിട്ടാണ് അത് പിന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത് വലിയ പ്രാധാന്യത്തോടെ കാണുകയാണ്.
വളരെ ദുഷ്കരമായ മേഖലയാണ് സിനിമയെന്നും സ്ത്രീ സാന്നിധ്യം കൂടുമ്പോൾ തൊഴിലിടം കൂടുതൽ സുരക്ഷിതമാകുമെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു.
വളരെ ദുഷ്കരമായിട്ടുള്ള മേഖലയാണല്ലോ സിനിമ. ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും കടന്ന് ഇത് കിട്ടാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഈ മേഖലയിൽ ഇപ്പം പരിശീലനം മാത്രമല്ല, ആദ്യത്തെ അവസരം കൂടി നിങ്ങൾക്ക് കിട്ടുകയാണ്. നമ്മൾ സ്ത്രീ ആയതുകൊണ്ട് തന്നെ കൊണ്ടുവരുന്ന ഒരു ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ, ആ രുചിയും എല്ലാവർക്കും നുണയാനായിട്ടുള്ള അവസരം നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ പരിശീലനം അതിനൊക്കെ ഉതകട്ടെ, ഒരു വലിയൊരു തുടക്കമാകട്ടെ. സ്ത്രീ സാന്നിധ്യവും സ്ത്രീ സുരക്ഷിതത്വവും സ്ത്രീയുടെ മുദ്രയും നമുക്ക് കൊണ്ടുവരുന്നതിനുള്ള വലിയൊരു അവസരമായിട്ട് മാറട്ടെ.
രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിലെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കേരള നോളജ് ഇക്കണോമി മിഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. താൽപ്പര്യമുള്ള വനിതകളെ രണ്ട് ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുത്തത്. പരിശീലന കാലയളവിൽ ചലച്ചിത്ര അക്കാദമി മുഖേന നിശ്ചിത തുക സ്റ്റൈപ്പൻഡ് അനുവദിക്കും. പരിശീലനത്തിന് ശേഷം പ്രൊഫഷണൽ ഫിലിം പ്രൊഡക്ഷൻ കമ്പനികളിൽ തൊഴിലവസരത്തിനും വഴിയൊരുക്കും. Kairali News, Thiruvananthapuram.